ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി S. Jaishankar ഇപ്പോൾ റഷ്യയിലാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഉപപ്രധാനമന്ത്രിയായിട്ടുള്ള ഡെന്നിസ് മാന്റുറോവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വ്യാപാര സാമ്പത്തിക സഹകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഈ മാസം 29 വരെ അദ്ദേഹം റഷ്യയിൽ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായിട്ടും അദ്ദേഹം കൂടിക്കാഴ്ച നടത്താൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയിലെ റഷ്യൻ എംബസി പുറത്തുവിട്ട പ്രസ്താവന അനുസരിച്ചാണെങ്കിൽ ബഹിരാകാശം, ആണവ മേഖല, അതുപോലെയുള്ള ലോജിസ്റ്റിക്സ്, ബാങ്കിങ് തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട സഹകരണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനും അന്താരാഷ്ട്ര വിഷയങ്ങളിൽ വിവിധ മേഖലകളിൽ ഇപ്പോൾ UN, Shanghai cooperation, അതുപോലെ തന്നെ G20, BRICS തുടങ്ങിയ വേദികളിൽ സ്ഥാപനങ്ങളിൽ എടുക്കേണ്ട നിലപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുമൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വളരെ കൗതുകമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ റഷ്യയിൽ ചെന്ന് ശരിക്കും ഇന്ത്യ റഷ്യ ബന്ധം എത്രത്തോളം ദൃഢമാണ് എന്ന് വ്യക്തമാക്കുന്നതിനോടൊപ്പം തന്നെ ചൈന റഷ്യ ബന്ധത്തിന് അതിൻ്റെ വിശ്വാസ്യതയുടെ മേൽ കൃത്യമായൊരു കൊട്ടുകൊടുക്കാൻ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്ക് കഴിഞ്ഞുവെന്നാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ പ്രധാന കാരണം, ഇന്ത്യയുമായിട്ടുള്ള മറ്റ് രാജ്യങ്ങളുടെ ബന്ധത്തിൽ ഉയർച്ച താഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിലും റഷ്യയുമായി മാത്രം സ്ഥിരതയുള്ള ബന്ധമാണ് ഇന്ത്യക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് വിദേശകാര്യമന്ത്രി അവിടെ വെച്ച് പറയുകയുണ്ടായി. ഇന്ത്യൻ സമൂഹവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രസംഗിക്കവെയാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ഓരോന്നായി അക്കമിട്ട് നിരത്തിയത്. പ്രതിരോധം, ബഹിരാകാശം, ആണവോർജം തുടങ്ങിയ മേഖലകളിൽ ഓരോ രാജ്യവും അവർക്ക് അത്രത്തോളം വിശ്വാസമുള്ളവരുമായി മാത്രമേ സഹകരിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മോസ്കോയിൽ നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി റഷ്യയിലെത്തിയ അദ്ദേഹം ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് നമുക്ക് അതിന്റെ മലയാളം എന്ന് പറയുന്നത്. പലതരത്തിൽ നോക്കുകയാണെങ്കിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അസാധാരണമാണ്. ഏതൊരു രാജ്യത്തിനിടയിലും കഴിഞ്ഞ 60, 70, 80 വർഷക്കാലത്തെ ബന്ധമോ രാഷ്ട്രീയമോ നോക്കുകയാണെങ്കിലും ഉയർച്ച താഴ്ചകൾ കാണാൻ സാധിക്കും. Russia China, Russia America, Russia Europe, India China, India USA, ഇങ്ങനെ ഏത് രണ്ട് രാഷ്ട്രങ്ങൾക്കിടയിൽ നോക്കിയാലും സമ്മർദ്ദങ്ങളും ബുദ്ധിമുട്ടേറിയതുമായ കാലവും മികച്ച നേട്ടങ്ങൾ കൈവരിച്ച സമയവും ഉണ്ടായിട്ടുണ്ടാകും. 50കളുടെ തുടക്കം മുതൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ റഷ്യൻ ഫെഡറേഷനായിട്ട് മാറി. ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. റഷ്യ രൂപം കൊണ്ടു. ഇന്ത്യ വികസനത്തിന്റെ പാതയിലേക്ക് ചുവടുവെച്ചു. ഇങ്ങനെ ലോകരാഷ്ട്രീയത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചു. എങ്കിൽ പോലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അത് സ്ഥിരതയോടെ മുന്നോട്ട് പോവുകയാണ്. പ്രതിരോധ ആണവോർജ മേഖലകളിലെല്ലാം ഇന്ത്യയുടെ സുപ്രധാന പങ്കാളിയാണ് റഷ്യ. ഇന്ന് ഉപപ്രധാനമന്ത്രി ഡെന്നിസ് മാന്റുറോവുമായി കൂടംകുളം ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ഞാൻ ഒപ്പുവെച്ചു. ആണവ ബഹിരാകാശ മേഖലകളിൽ നിങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുള്ള ആളുകളുമായി മാത്രമേ സഹകരണം സാധ്യമാവുകയുള്ളൂ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢതയോടെ മുന്നോട്ട് പോകുന്നതും ഈ വിശ്വാസത്തിന്റെ പുറത്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം ഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിയിൽ ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് മികച്ച പിന്തുണ ലഭിച്ചുവെന്നും S. Jaishankar അവിടെ പറയുകയുണ്ടായി. സോ അദ്ദേഹത്തിന്റെ ഈ മുഴുനീള പ്രസംഗത്തിലെ ഈ പ്രസക്ത ഭാഗങ്ങൾ പരിശോധിച്ചാൽ ഇവിടെ അദ്ദേഹം ഊന്നി പറയാൻ ശ്രമിച്ചത് ഇന്ത്യയും റഷ്യയും തമ്മിൽ 19 വർഷമായിട്ടുള്ള ബന്ധമുണ്ട്. ഈ ബന്ധത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു വിള്ളൽ വീണിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമായി പറയുന്നത്. ഉയർച്ച താഴ്ചകൾ എന്ന പദം കൊണ്ട് അദ്ദേഹം വ്യക്തമാക്കുന്നതും അതാണ്. എന്നാൽ റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധവും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധവും റഷ്യയും യൂറോപ്പും തമ്മിലുള്ള ബന്ധവും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധവും ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധവും അങ്ങനെ ആയിരുന്നില്ല എന്ന് അടിവരയിട്ട് അദ്ദേഹം റഷ്യൻ മണ്ണിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, russia china ബന്ധം india russia ബന്ധം പോലെ അല്ല. india russia ബന്ധം എന്ന് പറയുന്നത് പരസ്പര വിശ്വാസത്തിലൂന്നിയതാണ്. കഴിഞ്ഞ 19 വർഷത്തിനിടയിൽ അവിടെ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടില്ല, ഒരുപോലെ ദൃഢമായി തന്നെ നിൽക്കുകയാണ്. എന്നാൽ റഷ്യയും ചൈനയും തമ്മിൽ അങ്ങനെ ആയിരുന്നില്ല എന്ന് ജയശങ്കർ പറയുമ്പോൾ ഏത് കാലഘട്ടത്തെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചൈനയിൽ അധികാരം പിടിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളരെയധികം സഹായിച്ചിട്ടുണ്ടായിരുന്നു സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയന്റെ പിന്തുണ സ്വതന്ത്ര ചൈനയ്ക്ക്, അതായത് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക് അവരുടെ രൂപീകൃതമായ കാലം തൊട്ട് തന്നെ കിട്ടിയിരുന്നു. ആ പിന്തുണ വളരെ ശക്തമായി തന്നെ കിട്ടിയിരുന്നു. പക്ഷെ 1969 മാർച്ച് 2-ാം തീയതി ഈ പറയുന്ന സൗഹൃദങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ട് സോവിയറ്റ് യൂണിയനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ചൈന. സോവിയറ്റ് യൂണിയനുമായി അതിർത്തി തർക്കം വളരെ പണ്ട് മുതൽ തന്നെ ചൈനയ്ക്കുണ്ട്. ഇന്ത്യയുമായിട്ട്, ടിബറ്റുമായിട്ട്, നേപ്പാളുമായിട്ട്, ഭൂട്ടാനുമായിട്ട്, അതല്ലെങ്കിൽ ഈ പറയുന്ന മ്യാൻമാറുമായിട്ട്, വിയറ്റ്നാമുമായിട്ട്, ജപ്പാനുമായിട്ട്, അങ്ങനെ കരയിലും കടലിലുമൊക്കെ ആയിട്ട് എവിടെയൊക്കെ ചൈനയുടെ അതിർത്തി രാജ്യങ്ങളുണ്ടോ ഈ രാജ്യങ്ങളുമായിട്ടെല്ലാം അവർക്ക് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. റഷ്യയുമായിട്ടുമുണ്ട്. 1962 india china യുദ്ധം കണ്ട് പേടിച്ചിട്ടാകാം ചിലപ്പോ, അല്ലെന്നുണ്ടെങ്കിൽ അതൊരു അവസരമായി കൂടി ഉപയോഗിക്കാമെന്ന് കരുതിയിട്ടാകാം ഇന്ത്യയുടേതായി പാകിസ്ഥാന്റെ കൈവശമുണ്ടായിരുന്ന പാക് അധീന കാശ്മീരിലെ ഒരു ഭാഗം പാകിസ്ഥാൻ ചൈനയ്ക്കങ്ങ് ഗിഫ്റ്റായിട്ട് കൊടുത്തു 1963. അപ്പോൾ ഇങ്ങനെയാണ് പാകിസ്ഥാൻ ചൈനയുമായിട്ടുള്ള പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുകയും സൗഹൃദത്തിലേക്ക് ആ ഒരു ബന്ധം പോവുകയൊക്കെ ചെയ്യുന്നത്. സമാനമായിട്ടുള്ള അതിർത്തി തർക്കം ഈ പറയുന്ന നേപ്പാളുമായിട്ടും ഭൂട്ടാനുമായിട്ടും ഇന്ത്യയുമായിട്ടും ഒക്കെ ഇപ്പോഴുമുണ്ട് ചൈനയ്ക്ക്. മ്യാൻമാറിന് മേലും ചില കണ്ണൊക്കെ ചൈനയ്ക്കുണ്ട്. ഇതൊക്കെയാണ് വസ്തുത. അതുപോലെ ഈ 70കൾക്ക് മുമ്പ് റഷ്യയുമായിട്ടും അതിർത്തി തർക്കമുണ്ടായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയനുമായിട്ടും അതിർത്തി തർക്കമുണ്ടായിരുന്നു. അതാണ് യുദ്ധത്തിലേക്ക് 69-ൽ പോകുന്നത്. ആ യുദ്ധത്തിന് ശേഷമുള്ള സോവിയറ്റ് china ബന്ധം പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടൊരു ബന്ധമായിരുന്നു. അത് സോവിയറ്റ് യൂണിയന്റെ തകർച്ച വരെയും അത് അങ്ങനെ തന്നെയായിരുന്നു. china ആ കാലയളവിലാണ് അമേരിക്കയുമായിട്ട് അടുക്കുന്നത്. അങ്ങനെയാണ് അമേരിക്കയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചൈനയിലേക്ക് വരുന്നതും എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുന്നതും. അപ്പോൾ ഈ 2000-ത്തോടു കൂടിയൊക്കെ, 2000-ന് ശേഷം വ്ളാഡിമിർ പുടിന്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് 2004-5 കാലയളവിലും 2010-ന് ഉള്ളിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ ഒരു പരിധി വരെ അതിർത്തി തർക്കങ്ങൾ പരസ്പരം പരിഹരിക്കുന്നത്. അവിടെയും പാകിസ്ഥാൻ ചെയ്തതുപോലെ റഷ്യക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. കാരണം അമേരിക്ക എന്ന് പറയുന്ന വലിയ ശത്രുവിനെ നേരിടാൻ താരതമ്യേന ചെറിയ ശത്രുവുമാണ്, ഒരു കാലത്ത് സഹകരിച്ച രാജ്യമാണ്, മാത്രമല്ല അതിർത്തി പങ്കിടുന്നുണ്ട്, വ്യാപാര മേഖലയിലടക്കം തങ്ങൾക്ക് ഗുണം ചെയ്യും. അങ്ങനെ ഒട്ടേറെ ഘടകങ്ങൾ അനുകൂലമായതുകൊണ്ട് ചൈനയുമായിട്ട് ബന്ധം മെച്ചപ്പെടുത്താൻ വിട്ടുവീഴ്ചയ്ക്ക് റഷ്യ തയ്യാറായിരുന്നു. അങ്ങനെയാണ് ആ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം പരിഹരിച്ചത്. പിന്നെ വളരെ ഊഷ്മളമായ ബന്ധമാണ് റഷ്യയും ചൈനയും തമ്മിൽ ഉണ്ടാവുന്നത്. എന്നാൽ ആ ബന്ധം ഈ 2021-22 പീരീഡിൽ വീണ്ടും ഒന്ന് മോശമായി. 2020 ശേഷം പ്രത്യേകിച്ചും ഈ ഇന്ത്യയും അതുപോലെ തന്നെ റഷ്യയും തമ്മിൽ S-400 deal sign ചെയ്തത് ചൈനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇന്ത്യ ആയിട്ടുള്ള ബന്ധത്തിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന റഷ്യ ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു, ആ ഡീലുമായിട്ട് മുന്നോട്ട് പോയി. ഈ S-400 ഡീലിനെ എതിർത്ത പ്രധാന രാജ്യങ്ങൾ അമേരിക്കയും ചൈനയുമായിരുന്നു. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഈ അമേരിക്ക എതിർത്തത് ഇന്ത്യയും റഷ്യയും തമ്മിൽ അടുക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഇന്ത്യയുടെ കയ്യിൽ അത്രയും നല്ലൊരു പ്രതിരോധ സംവിധാനം കിട്ടുന്നതിന്റെ ഒരു പ്രശ്നം അവർക്കുണ്ട്. അതേസമയത്ത് china എതിർത്തത് അവരുടെ കയ്യിൽ ഓൾറെഡി S-400 റഷ്യയിൽ നിന്ന് വാങ്ങിയതുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് കൂടി അത് കിട്ടുന്നതിന്റെ പ്രശ്നമാണ് ചൈനയ്ക്ക്. പക്ഷേ റഷ്യ അതൊന്നും ചെവിക്കൊണ്ടില്ല, ഇന്ത്യയും ചെവിക്കൊണ്ടില്ല, അവർ ഡീലുമായിട്ട് മുന്നോട്ട് പോയി. അപ്പൊ ഈ ഒരു കാലയളവിന് ശേഷം റഷ്യയും ചൈനയും തമ്മിലുള്ള കരാർ അപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റഷ്യ ചൈനയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന സമയത്ത് S-400 രണ്ടാം ഘട്ട ബാറ്ററികൾ സപ്ലൈ ചെയ്തില്ല. അപ്പൊ അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഹോൾഡ് ചെയ്തതാണെന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. പിന്നീട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് സംഭവിച്ചൊരു കാര്യം, ഒരിക്കൽ പറഞ്ഞ് അവസാനിപ്പിച്ച അതിർത്തി തർക്കം വീണ്ടും 2022 തലപൊക്കി. അതായത് നേരത്തെ സെറ്റിൽ ചെയ്ത വിഷയങ്ങളൊക്കെ മറന്നുകൊണ്ട് china പുറത്തിറക്കിയ ഒരു മാപ്പിൽ, അതിനകത്താണ് അരുണാചൽ പ്രദേശ് അവരുടേതാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്, നേപ്പാളിന്റെ പ്രദേശങ്ങൾ, ഭൂട്ടാന്റെ പ്രദേശങ്ങൾ, അക്കൂട്ടത്തിൽ റഷ്യയുടെ ചില പ്രദേശങ്ങൾ, നേരത്തെ സെറ്റിൽ ചെയ്ത പ്രദേശങ്ങൾ, അതായത് china അക്സെപ്റ്റ് ചെയ്തു അത് റഷ്യയുടേതാണെന്ന്, കുറെ പ്രദേശങ്ങൾ റഷ്യ ചൈനയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞ് സെറ്റിൽ ചെയ്ത പ്രദേശങ്ങൾ കൂടി വീണ്ടും തങ്ങളുടേതാണെന്ന് അടയാളപ്പെടുത്തുന്നൊരു മാപ്പ് china പുറത്തുവിട്ടു. ഇത് റഷ്യയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ റഷ്യ അപ്പോഴും സംയമനം പാലിച്ചു. കാരണം അമേരിക്ക എന്ന് പറയുന്ന പൊതു ശത്രു നിൽക്കുമ്പോൾ, ഉപരോധങ്ങൾ നിൽക്കുമ്പോൾ ചൈനയെ കൂടി പിണക്കാൻ റഷ്യ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. നമ്മൾ പറയുവാണെങ്കിൽ ഈ റഷ്യ china റിലേഷൻ എന്ന് പറയുന്നത് പരസ്പരം ടെക്നോളജികൾ കൈമാറുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, ട്രേഡ് ഉണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ റിലേഷനകത്ത് ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നതില്ല. ശരിക്കു പറഞ്ഞാൽ പരസ്പരം സംശയത്തോടെ തന്നെയാണ് വ്ളാഡിമിർ പുടിനും നമ്മുടെ ഷീ ജിൻപിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ഒരിക്കൽ പോലും റഷ്യക്കുണ്ടായിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യ US-ഉമായിട്ടും യൂറോപ്പുമായിട്ടും നല്ലൊരു റിലേഷൻഷിപ്പ് ഇന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇന്ത്യ റഷ്യയെ ഒരിക്കൽ പോലും തള്ളി പറഞ്ഞിട്ടില്ല. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണെങ്കിലും S-400-ഉമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളിലാണെങ്കിലും ഒരു ഘട്ടത്തിലും, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഒരു ഘട്ടത്തിലും ഇന്ത്യ റഷ്യയെ തള്ളിപ്പറയുകയോ റഷ്യ ഇന്ത്യയെ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട്, ജയശങ്കർ പറഞ്ഞതുപോലെ 19 വർഷത്തെ ചരിത്രമെടുത്താൽ ഒരു ഘട്ടത്തിലും ഇന്ത്യയെ തള്ളിപ്പറയാൻ റഷ്യ തയ്യാറായിട്ടില്ല, റഷ്യയെ തള്ളിപ്പറയാൻ ഇന്ത്യയും തയ്യാറായിട്ടില്ല. ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വളരെ റെയറാണ്. പ്രത്യേകിച്ച് പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾക്കിടയിൽ. പണ്ട് ഇന്ത്യ കുറച്ച് ദുർബലമൊക്കെ ആയിരുന്നു, പക്ഷെ ഇന്ന് അങ്ങനെ അല്ലല്ലോ. 10-40 വർഷമായിട്ട് നമ്മൾ വളരെ സ്ട്രോങ് ആണ്, ഇപ്പോൾ അതിനേക്കാളും സ്ട്രോങ് ആണ്. അപ്പൊ ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആണ്. വേൾഡിലെ 4th strongest military ആണ് നമ്മുടേത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ടെക്നോളജിക്കലി നോക്കുകയാണെങ്കിലും ഇപ്പോൾ മിലിറ്ററി പരമായിട്ട് നോക്കുകയാണെങ്കിലും വളരെ സ്ട്രോങ് ആണ്. ഇപ്പോൾ russia നമ്മളെക്കാൾ പല മേഖലയിലും മുന്നിലാണ്, സമ്മതിക്കാം നമുക്ക്, അതിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ എന്നിരുന്നാലും ഒട്ടും മോശമല്ല ഇന്ത്യ. അപ്പൊ അങ്ങനെ ഒരു രാജ്യവുമായിട്ടുള്ള ബന്ധത്തിൽ ഇത്രയും നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടെ പോയിട്ട് ജയശങ്കർ ശരിക്കും ചെയ്തത് ഈ റഷ്യയുടെ ജനങ്ങളുടെ ഉള്ളിലേക്ക് കൂടി സംസാരിച്ചത് ഇന്ത്യൻ ജനങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലാണെങ്കിലും അവിടെ റഷ്യക്കാരുമുണ്ട്. രണ്ടാമത് ഇത് റഷ്യൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ജയശങ്കർ അവിടേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതായത് ചൈനയുമായിട്ട് ഒരുപക്ഷെ റഷ്യക്കാർ മറന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓർത്തോളൂ, ചൈനയുമായിട്ടുള്ള ബന്ധത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ കമ്പാരിസൺ തീർച്ചയായിട്ടും ആളുകളെ വീണ്ടും ഒന്ന് പഴയ കാലത്തിലേക്ക് പോകാൻ പ്രേരിപ്പിക്കും. പണ്ട് നടന്ന യുദ്ധം, china കാലുവാരിയത്, പിന്നീട് ഇപ്പൊ ഏറ്റവും ഒടുവിൽ മാപ്പിൽ വീണ്ടും അവർ ആ പ്രദേശം ഉൾപ്പെടുത്തിയത്, ഇതെല്ലാം അവരുടെ മൈൻഡിലുണ്ട്. അപ്പോൾ അവിടെയാണ് ഇന്ത്യ ഡിഫറൻ്റ് ആവുന്നത്. സോ വളരെ തന്ത്രപരമായിട്ട് സംസാരിക്കുവാനും ഇന്ത്യയുടെ സ്റ്റാൻഡ് വ്യക്തമാക്കാനുമുള്ള ജയശങ്കറിന്റെ മിടുക്കിനെ എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹം പോയ കാര്യം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടംകുളം ആണവ നിലയവുമായി ബന്ധപ്പെട്ട ഡീലുകളും സൈൻ ചെയ്തിട്ടുണ്ട്. സോ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു യാത്രയായിരുന്നു ഇപ്പോഴത്തേത്. അദ്ദേഹം 29-ാം തീയതി വരെയോ മറ്റോ റഷ്യയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് ഇക്കാര്യത്തിൽ ഇനിയും റഷ്യയിൽ നിന്ന് ലഭിക്കാനിടയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.